നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ചക്ക വീഴും പോലെയുള്ള ശബ്ദം കേട്ടാണ് കാവ്യ നിലയെ ഓടി വന്ന്. അപ്പോഴേക്കും ഫ്രഷ് ആവാൻ റൂമിൽ പോയ കിരണും തിരികെ എത്തിയിരുന്നു. മൂവരും അന്തം വിട്ട് പണ്ടാരടങ്ങി നിന്നുപോയി. കിരൺ വേഗം തന്നെ ഓടി ചൈതന്യെ മലർത്തിയെടുത്ത് ഉയർത്തി. അവനും ആകെ നനയാൻ തുടങ്ങിയിരുന്നു. ഒരു സഹായത്തിന് കാവ്യ നിലയൊപ്പം ഓടിച്ചെന്നു അകത്തേക്ക് കൊണ്ടുവന്ന് കൗച്ചിലേക്ക് കിടത്തുമ്പോൾ അവളിൽ നിന്നും വമിക്കുന്ന മദ്യത്തിന്റെ ഗന്ധം കിരൺ തിരിച്ചറിഞ്ഞു. മാത്രമല്ല ചൈതന്യയുടെ മൂക്ക് ജോക്കറിന്റെ മൂക്ക് പോലെ ചുമന്നുരുണ്ടുപോയി. കാവ്യക്ക് ആദ്യത കണ്ട് ചിരിയാണ് വന്ന്. പക്ഷേ നിലാവളെ തടഞ്ഞു. ഓ, ഇവരിത് എന്ത് പണി കാണിച്ച്? ഇവർക്കാരെ ഡ്രിങ്ക്സ് കൊടുത്ത്? കിരൺ പല്ലടിച്ചുകൊണ്ട് ചോദിച്ചു. കിരൺ, ഓറഞ്ച് ജ്യൂസ് കൊടുത്ത് ഞാനാ ആവണി പറഞ്ഞിട്ട്. കാവ്യ പെട്ടെന്ന് പറഞ്ഞു. അല്ലേടോ, ഇത് ഓറഞ്ച് ജ്യൂസ് അല്ല, ഇവർ ആൽക്കഹോൾ കഴിച്ചിട്ടുണ്ട്. ഓരോരോ തൊല്ലകള്. ഈ മുഖം വെച്ച് ഇനി എങ്ങനെ ഷൂട്ടെടുക്കാനാ? കിരണിനാകെ ടെൻഷനായി. ജാനറിഞ്ഞ അവന് ദേഷ്യം വരും. ഉണ്ടാൻ പോകുന്ന നഷ്ടമൊന്നും അവൻ നോക്കില്ല. ഇവരെ മിക്കവാറും തൂക്കിയെടുത്ത് എറിയും. കിരൺ തലയൊഴിഞ്ഞു. പെട്ടെന്നാണ് ഒന്നും അറിയാത്ത പോലെ ആവണി അവിടേക്ക് വന്ന് ആകെ നനഞ്ഞ കോഴികളെപ്പോലെ നിൽക്കുന്നു കിരണും കാവ്യയും നിലയും. കൗച്ചിൽ വായും തുറന്ന് മലനടിച്ച് കിടക്കുന്ന ചൈതന്യ. ഒരു പൊട്ടിച്ചിരി ആവണിയിൽ ഉണ്ടായതാണ്. പക്ഷെ അവിടെ കുടില നിറഞ്ഞ ബുദ്ധി അതിനനുവദിച്ചില്ല. What happened? എന്തായാലും ഒരു നനഞ്ഞിരിക്കുന്നത്? മഴ നനഞ്ഞോ? അയ്യോ, ചൈതന്യ എന്താ കിടക്കുന്നത്? ഇവളുടെ മുഖത്തിന് ഇതെന്താ പറ്റിയത്? സങ്കടം അഭിനയിക്കുന്നതിനോടൊപ്പം സ്വയം തലകറങ്ങും പോലെ കാട്ടിയൊന്ന് ഇരുന്നു പോയി ആവണി. ഏയ്, നിങ്ങൾ നേരത്തെ തന്ന ജ്യൂസ് ഓറഞ്ച് ജ്യൂസ് തന്നെയായിരുന്നോ? എനിക്ക് തലകറങ്ങുന്ന പോലെ. അത് കേട്ടതും കിരണിന്റെ കണ്ണുകളൊന്ന് കൂർത്തു. അവൻ കാവ്യയും നിലയൊന്ന് മാറി മാറി നോക്കി. അവരവിടെ നിന്ന് പിടിച്ച് അല്പം മാറ്റി നിർത്തി അവൻ ചോദിച്ചു, എന്റെ പൊന്നുമക്കളെ സത്യം പറ, നിങ്ങൾ വല്ല ഒപ്പിച്ചോ? ഇവളുമാര് നിങ്ങൾക്കിട്ട് പണിയിരുന്നതിന് തിരിച്ചു പണിയെടുത്തു വല്ലതാണോ? കിരൺ ചോദിക്കുമ്പോൾ നിലക്കും കാവ്യക്കും ദേഷ്യം വന്നു. ദേ കിരണേട്ടാ, ഒരുമാതിരി വർത്തമാനം പറയത്. ഓറഞ്ച് ജ്യൂസ് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഉണ്ടാക്കിയത്. ഒരു വാർപ്പ് നിറയെ ജ്യൂസ് വേണമെന്ന് നോക്ക്. ആ കിറങ്ങിയിരിക്കുന്നവളാ ഞങ്ങളോട് പറഞ്ഞ്. അല്ലെങ്കിൽ തന്നെ ജ്യൂസിൽ ഞങ്ങൾ എന്ത് പണിയെടുക്കാനാ? നില പറയുമ്പോൾ കിരൺ വേഗം ബോട്ടിൽസ് ഇരിക്കുന്ന ഭാഗത്തേക്ക് ഓടി. നിറഞ്ഞിരുന്ന ഒരു കുപ്പി ഇപ്പോൾ മൂട്ടിൽ അല്പം മാത്രമായിരുന്ന് ചിരിക്കുന്നു. കൊള്ളാം, ഈ ബോട്ടിൽ ആ ജ്യൂസിൽ ആരോ മിക്സ് ചെയ്തു. കിരൺ ആകെ കിളിപോയി. അവൻ ഫോണെടുത്ത് ജാനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അവരൊന്നല്ല കിരൺ, ഇതിപ്പോ മറ്റവളുമാർ രണ്ടും കൂടി ഇരുന്ന് വെള്ളടിച്ചാ. എടുത്ത് പുറത്തെറിയിട രണ്ടിനെയും, നമുക്ക് വേറെ മോഡൽ നോക്കാം. ജാൻ പല്ലിയരിച്ചുകൊണ്ട് പറഞ്ഞു. ഡാ, ഈ അവസ്ഥയിൽ എങ്ങനെയാ ഹോട്ടലിൽ കൊണ്ടാക്കുന്നത്? ഇന്നിപ്പോ എല്ലാവരും കൂടെ നിൽക്കട്ടെ. നാളെ ആ ചൈതന്യയുടെ അസിസ്റ്റന്റിനെ വിളിച്ചു വരുത്തി ഹോസ്പിറ്റലാക്കാം. മുഖത്ത് നല്ല ചതഞ്ഞ പാടുണ്ട്. അടുത്ത ഷൂട്ട് എന്തായാലും ഉടനെ നടക്കില്ല. പുതിയ മോഡലൊന്നും ഇനി പറ്റില്ല. നീ എവിടെയായി? കിരൺ ആകുലതയോടെ പറഞ്ഞു. ഞാനിപ്പോ എത്തും. ആ ആവണിയുടെ കയ്യിൽ ഉച്ചയ്ക്ക് ഞാനൊരു ഫയൽ കൊടുത്തിരുന്നു. നീ അതെടുത്ത് എൻ്റെ വാർഡ്രോബിൽ വെക്ക്. ആ മറ്റേ മുളക് കൊണ്ടുപോയി തൊലച്ചോന്നറിയില്ല. Let me tell you one thing Kiran, ഞാൻ വരുമ്പോൾ അവിടെ എല്ലാം ഓക്കെ ആയിരിക്കണം. I don't want to know what you are going to do. അതും പറഞ്ഞ് ഞാൻ കൈയൊഴിഞ്ഞു. കിരൺ നിലത്തേക്ക് തലയിൽ കൈയും വെച്ചിരുന്നു. ആവണി അതൊക്കെ നോക്കി വല്ലാതെ സന്തോഷിച്ചു.
കിരൺ, ഞങ്ങൾ പൊക്കോട്ടെ? കാവ്യയുടെ ആസ്ഥാനത്തുള്ള ചോദ്യം കേട്ട് കിരൺ അവളെ തുറിച്ചു നോക്കി. ഞങ്ങൾ തനിയെ പോയിക്കോളാം. എന്തേ പോണ്ടേ? പോവാല്ലേ? പോയേക്കാം. അവന്റെ ഒപ്പം നിലത്ത് മുട്ടുത്തിരുന്ന് വാക്കുകൾ പെറുക്കുന്ന കാവ്യ. എഴുന്നേറ്റ് പോടി സാമദ്രോഹി, ബെസ്റ്റിയാണ് പോലും ബെസ്റ്റി. ഈ മറുതയുടെ ഇടയിൽ എന്നെ ഒറ്റക്കാക്കിയിട്ട് നീയൊക്കെ പോയിക്കോ. ഒരുത്തിനിപ്പോ വരും എന്നെ വലിച്ചൊരു ഫ്ലാറ്റിന്റെ വെളിയിൽ പറത്തവൻ. അപ്പോഴാ അവിടെ ഒരു പൊക്കോട്ടെ കിരണേട്ടാ. കിരണിന്റെ രോദനം. മറുതകൾ എന്ന അവന്റെ പ്രയോഗം കേട്ട് അബോധാവസ്ഥ അഭിനയിച്ച് ചേർക്കുന്ന ആവണിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. തലകറങ്ങി വീണ അഭിനയായി പോയി. ഇല്ലെങ്കിൽ കിരണിന് ആവണി ഭിത്തിയിൽ ഒട്ടിച്ചേനെ. അപ്പോഴാണ് നില രണ്ടു ബാഗുമായി അവിടേക്ക് വന്ന് കൊച്ചു എസ്കേപ്പ് ആവാൻ നോക്കിയാണ്. ഓഹോ, അപ്പൊ നീ കൊള്ളാം, നല്ല സ്നേഹമുള്ള പെങ്ങള്. എനിക്കിപ്പോ ഉറപ്പായി ഇത് എനിക്കുള്ള ട്രാപ്പാ. നീ രണ്ടും ചേർന്ന് ഇവളെയൊക്കെ കുടിപ്പിച്ചേർത്തിട്ട് എന്നെ ഒറ്റക്കാക്കി മുങ്ങാനുള്ള നിന്റെയൊക്കെ തന്ത്രം. രാത്രി ഇവളുമാരെന്നെങ്ങാനും പീഡിപ്പിച്ചോ? ദൈവമേ, എന്റെ കന്യകാത്വം. അയ്യോ. കിരൺ കിടന്ന് കരഞ്ഞു. കന്യകാത്തോ? ആണുങ്ങൾക്കുണ്ടോ അത്? കാവ്യയുടെ സംശയം. വാടി കാണിച്ചിറഞ്ഞ വാ, നല്ലൊരെണ്ണം ISM മുദ്രകൾ എൻ്റെ അടുത്തുണ്ട്. കിരൺ കിടന്ന് അലറി. എടാ കിരണേട്ടാ, കിടന്ന് കാഞ്ചന മൂവി കളിക്കാതെ മര്യാദ സംസാരിക്ക്. ഞങ്ങൾ കുടിപ്പിച്ചെന്നാണോ കിരണേട്ടൻ പറയുന്നത്? എന്നാ ഇങ്ങോട്ട് നോക്ക്. കയ്യിലൊരു ചെക്കും അതിൻ്റെ അറ്റത്ത് കുറച്ച് ജ്യൂസുമായി നില കിരണിനെ വെല്ലുവിളിക്കുകയാണ്. അയ്യോ മോളെ കുടിക്കലേടി. അവൻ ചാടി എഴുന്നേൽക്കും മുമ്പ് അവൾ അത് അകത്താക്കി. കഷ്ടിച്ച് അര ഗ്ലാസ് കാണും. പന്നെ ഡാഷ് മോളെ, എനിക്ക് തരാതെ ഒറ്റ കുടിച്ചല്ലേ നീ? കാവ്യ പറയുന്ന കേട്ട് കിരൺ അവൾ അടിമുടി തുറിച്ചു നോക്കി. എന്നിട്ട് നീലാംബരിയുടെ അടുത്തേക്ക് ഓടി ജഗ്ഗ് വാങ്ങി അവളെയും ജഗ്ഗിനെയും മാറി മാറി നോക്കി. എന്നിട്ട് തലയാട്ടി. കൊള്ളാം എടി പുല്ലേ, ഈ ജ്യൂസിലാടി ഇവറ്റകൾ മറ്റേത് മിക്സ് ചെയ്ത് അടിച്ച് കോൺ തെറ്റിയത്. നീയും കമിഴ്ത്തിയോ? കിരൺ പറയുമ്പോൾ നില ഏതാണ്ട് ആസിറ്റ് കുടിച്ച പോലെ എക്സ്പ്രഷൻ ഇട്ടു. അയ്യോ കിരണേട്ടാ, എന്നെ രക്ഷിക്ക്, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ, ഞാനിപ്പോ ചാവും. നില കിടന്ന് നിലവിളിച്ചു. സുഭാഷ്. കാവ്യ എന്തോ ദുഃഖസീൻ കാണുന്ന പോലെ ചുമരിൽ ചേർന്ന് നിലത്തേക്ക് ഊർന്നിരുന്നു. ഒരു കണ്ണുനീരിന്റെ കുറവുണ്ട്. പക്ഷെ അവൾ എത്ര ശ്രമിച്ചിട്ടും കരച്ചിലങ്ങോട്ട് വരുന്നില്ല. ചാവോ കൊല്ലോന്ന് കുറച്ച് കഴിയുമ്പോ അറിയാം. നിന്റെ ഭാവി കാര്യങ്ങൾ അറിഞ്ഞാലേ ഡോസ് എത്രയാ അകത്തു പോയെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റൂ. അപ്പൊ കിരണേട്ടാ, ഞാൻ എല്ലാരെയും കൊല്ലുവോ? ഇല്ല, ജാൻ വന്ന് നമ്മളെല്ലാവരെയും കൊല്ലും. അയ്യോ ഫയല്. കാവ്യ, പുറത്ത് ഫയൽ വല്ലതും ഉണ്ടോ നോക്ക് വേഗം. അവസാനം കാവ്യയും കിരണും നിലയും ഫയൽ തപ്പാൻ തുടങ്ങി. നിലക്ക് അപ്പോഴും വലിയ മാറ്റം തോന്നിയില്ല. കിരൺ ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് തലറങ്ങുന്നുണ്ടോ നാവ് കുഴയുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. സത്യം പറടി, നീ ആ മുകുന്ദന്റെ കൂടെ ഡെയിലി രണ്ടെണ്ണം അടിക്കാറുണ്ടല്ലേ? നിനക്ക് മാത്രം എന്തൊരു കുഴപ്പമില്ലാത്തേ? അതിരിക്കട്ടെ, എങ്ങനെയുണ്ടായിരുന്നു? ടേസ്റ്റ് ഉണ്ടോടി? ബാൽക്കണിയിൽ ഫയൽ തപ്പുന്നതിനിടയിൽ കാവ്യ നിലയോട് ചോദിച്ചു. അവളുടെ ആക്കിയുള്ള ചോദ്യം കേട്ട് കയ്യിൽ കിട്ടിയ എന്തോട് നില കാവ്യയുടെ തലയിലടിച്ചു. ഹായ്, ദേ ഫയല്. കിരണിട്ട ഫയൽ കിട്ടി. കയ്യിൽ തടഞ്ഞ ഫയൽ കൊണ്ടാണ് നില കാവ്യയുടെ തലയിലടിച്ച്. ഫയൽ കിട്ടിയ സന്തോഷത്തിൽ അവൾ കിരണിനെയും കാവ്യയും ഫയൽ ഉയർത്തിക്കാട്ടി വിളിച്ചു കൂവി. കാവ്യ നിലയൊന്ന് സൂക്ഷിച്ചു നോക്കി. എന്തോ കുഴപ്പമുണ്ട്, ഒരു പിരിപോയ മട്ട്. ഡീ, എന്റെ തലക്കടിക്കുന്നവർ ഇത് ഫയലാണെന്ന് നിനക്ക് അറിയില്ലായിരുന്നല്ലേ? അപ്പൊ ഫയലിന്റെ സ്ഥാനത്ത് വല്ല ചുറ്റിക വല്ല ആയിരുന്നെങ്കിൽ എന്റെ മണ്ട പൊളിയില്ലായിരുന്നോ? കാവ്യ ഇടുപ്പിൽ കൈകുത്തിന്ന് നിലയെ നോക്കി ചോദിച്ചു. കാവ്യയുടെ പുറകിൽ നിന്ന് കിരൺ കണ്ണു മിഴിച്ചു. ഒന്ന് പോ കാവ്യേ.
അമ്മേ! നീല ചിരിച്ചുകൊണ്ട് കാവ്യ ചെറുതായും തള്ളി. ആരോ എടുത്തെറിയും പോലെ കാവ്യ തെറിച്ച് കിരണിന്റെ മേത്തൂടെ വീണു. ആ വിളിയാണ് കേട്ടത്. എന്തോ കുഴപ്പമില്ലാതില്ല അല്ലേ കാവ്യേ? സ്വയം നടുവൊഴിഞ്ഞുകൊണ്ട് കാവ്യയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കിരൺ. അതെ, എനിക്കൊരു കുഴപ്പമില്ല, ഫയൽ കിട്ടി. ഇനി എന്താ അടുത്ത പരിപാടി? ഇനി ജാൻ സാർ വന്ന് കിരണേട്ടനെ കൊല്ലില്ലല്ലോ? നീല ചോദിക്കുമ്പോൾ കോളിംഗ് ബെല്ല് മുഴങ്ങി കേട്ടു. സത്യം കൊല്ലില്ല, കാവ്യ പറഞ്ഞു. ഈശ്വരാ, വന്നു. കാവ്യ, നീ പോയി ആ മറുതകളുടെ അടുത്തൊന്ന് ദുഃഖിച്ചിരിക്കണം. നീല, നീ ആ കാണുന്ന റൂമിനകത്തുള്ള വാർഡ്രോബിൽ ഫയൽ കൊണ്ട് വെക്കണം. കിരൺ, പിന്നെ നീ പോയി. ഛേ, അത് ഞാനാണല്ലോ. ആ, ഞാൻ പോയി വാതിലൊന്ന് അവൻ അകത്തോട്ട് കൊണ്ടുവരാം. ഓക്കെ? കിരൺ അടുക്കും ചിട്ടയിലും വാക്കുകൾ പെറുക്കി കൂട്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. കാവ്യ അവനെ തുറിച്ചു നോക്കി. എന്താടാ ഇത്, ഒരുമാതിരി കൊലപാതകം ചെയ്തിട്ട് തെളിവ് നശിപ്പിക്കുന്ന പോലെ സംസാരിക്കുന്നത്? ആ ചൈതന്യ ചത്താ? കാവ്യയുടെ ചോദ്യം കേട്ട് കിരൺ നാക്കടിച്ചുകൊണ്ട് അവളെ തല്ലാൻ കയ്യോങ്ങി. ഒന്ന് പോടി, പോ, പോയി മറ്റവളുമാരുടെ അടുത്ത് പോയി ദുഃഖിച്ചിരിക്ക്. കിരൺ കാവ്യ നോയി പല്ലിയിരിക്കുന്ന കണ്ട് നീല പേടിച്ച് അവൻ കാണിച്ച റൂമിലേക്ക് ഓടി ഫയൽ വെക്കാൻ. കോളിംഗ് ബെല്ല് നിർത്താതെ കേൾക്കുന്നുണ്ട്. ചെക്കൻ കാർഡ് എടുക്കാൻ മറന്നു. കിരൺ പോയി ഡോർ തുറന്നു. നിന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞാടാ ഡോർ ആക്സസ് കോഡ് വർക്കാവുന്നില്ല, കെയർടേക്കറോട് കംപ്ലൈന്റ് ചെയ്യാൻ. ചാടിത്തുള്ളി ഞാൻ അകത്തേക്ക് കയറി. സ്വൈപ്പ് കാണില്ലെങ്കിലും പാസ്വേഡ് ഉപയോഗിച്ച് ഡോർ തുറക്കാം. പക്ഷെ കിരൺ ഒരു ദിവസം ഡോറിൽ പണിഞ്ഞു. വൺ ടൈം പാസ്, അങ്ങനെ എററായി. അതാണ് ചെക്കൻ ചാടിയത്. അകത്ത് കയറിയ ജാൻ കാണുന്നത് നനഞ്ഞു കുളിച്ച് ബോധമില്ലാതെ കിടക്കുന്ന ചൈതന്യാണ്. ഇടയ്ക്ക് നാവ് പുറത്തേക്കിട്ട് എന്തോ പറയുന്നുണ്ട്. മുഖത്തൊക്കെ പാടുകളാണ്. ആവണി സോഫയിൽ ചാരിയിരിക്കുന്നു. ആക്ടിംഗ് ആണെന്ന് അവൻ അറിയില്ലല്ലോ. കാവ്യ ശോകം പോലെ ഇരിക്കുന്നു. കിരണും കാവ്യയും നല്ലപോലെ നനഞ്ഞിട്ടുണ്ട്. എവിടെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, എന്നാലല്ലേ മണ്ടത്തരത്തിന് ഫുൾ സ്റ്റോപ്പ് ഇടാൻ പറ്റൂ. ചുറ്റും നോക്കി ജാൻ പറയുകയാണ്. അവള് വാഷ്റൂമിൽ പോയതാ. കിരൺ പറയുമ്പോൾ ജാനൊന്ന് വിശ്വസിച്ചു. അവൻ നെറ്റിയൊഴിഞ്ഞോണ്ടിരുന്നു. കിരൺ, മമ്മയെ കോൾ ചെയ്യ്, ഉടനെ ഇവിടെ വരാൻ പറ. അല്ലാതെ ഇവരെല്ലാവരും ഈ നൈറ്റോട് നിൽക്കുന്ന സേഫ് അല്ല. അറിയാലോ, നമ്മുടെ എനിമീസ് ഒരു കാര്യം കിട്ടാൻ കാത്തിരിക്കുക. ഇവർ ഈ ചൈതന്യ ഒരു ഫേമസ് ആക്ട്രസ് കൂടിയാണ്. ഈ കോളത്തിൽ ഇവരാരും കണ്ട എല്ലാവരെയും അത് ബാധിക്കും. സോ കോൾ മമ്മ. അതും പറഞ്ഞ ആ റൂമിലേക്ക് പോയി. ഇതേ സമയം നീലാംബരി കിരൺ പറഞ്ഞ റൂമിൽ കയറി അവൾ ചുറ്റും നോക്കി. വാൾഡ്രോപ്പ് എവിടെ? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. നോക്കി നോക്കി അവൾ മറ്റൊരു ഡോർ കണ്ടത് തുറന്നു. അപ്പോൾ കണ്ടു വിശാലമായ ഡ്രസ്സിംഗ് റൂം. ഇരുവശങ്ങളിൽ ലോഫ്റ്റ് ഏരിയ കവർ ചെയ്ത വാൾഡ്രോപ്സ്. മിററിനോട് ചേർന്ന ചെറിയൊരു ഡ്രോയർ സെക്ഷൻ. ഒരെണ്ണം തുറന്നു അവള്. സാധാരണ ഫയൽസൊക്കെ ഓഫീസിൽ ഡ്രോയറിലാണ് അവൾ വെക്കാറുള്ളത്. അതുകൊണ്ടാണ് അവൾ തുറന്നു. അതിലേക്ക് ഫയൽ വെച്ചുകൊണ്ട് തിരിയാൻ നേരം അവളുടെ കണ്ണിൽ ഭംഗിയുള്ള ഒരു കുഞ്ഞു ബോക്സ് ഉടക്കി. അല്പം തുറന്നിരിക്കുന്ന അതിൽ നിന്നൊരു കറുത്ത ചരട് പുറത്തേക്ക് കാണുന്നുണ്ട്. അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. അവൾ വേഗം അത് കയ്യിലെടുത്ത് മുഴുവനായി തുറന്നു. ഈശ്വരാ, എൻ്റെ ഏലസ്, എൻ്റെ നാഗത്താമാരെ, നിങ്ങൾ എൻ്റെ പ്രാർത്ഥന കേട്ടല്ലോ. Thank you so much. കാര്യം ഞാൻ നിങ്ങളെ മൈൻഡ് ചെയ്യാറില്ലെങ്കിലും ഞാനൊരു കാര്യം പറയാൻ നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലേ? തമാശക്ക് ദൈവത്തെ വിളിച്ച് കരയുന്നല്ലാണ്ട് നീലാംബരിക്ക് ദൈവങ്ങളുമായിട്ട് ഡയറക്റ്റ് ഇടപാടുകളൊന്നും ഇതുവരെ ഇല്ല. നീല ജനിച്ച പോലും ദൈവങ്ങൾ അറിഞ്ഞിട്ടില്ലെന്നാണ് അവൾ ഭദ്രയോട് പറയാറ്. പക്ഷെ ഇന്ന് രാവിലെ ഏലസ് കിട്ടിയാൽ കാണേണ്ട പോലെ കാണാമെന്ന് അവൾ തറവാട്ടിലെ കാവിനെ മനസ്സിലോർത്ത് പ്രാർത്ഥിച്ചു. അതിന്റെ നന്ദി പറച്ചിലാ കുട്ടി ഇപ്പൊ കാണിക്കുന്നു. ഏലസ് മുറുകെ പിടിച്ച് അവൾ തുരുതുരെ ചുംബിച്ചു. പെട്ടെന്നാണ് ഡ്രസ്സിംഗ് റൂം ഡോർ തുറക്കുന്ന അവൾ ശ്രദ്ധിച്ച്. അവൾ വേഗം ഒരു വാൾഡ്രോബിന്റെ സൈഡിലായി മറഞ്ഞു. ജാൻ അകത്തേക്ക് വന്നു. അവൻ വേഗം തന്നെ ജാക്കറ്റ് ഊരി ഹാങ് ചെയ്തു. നീല മെല്ലെ ഒന്ന് എത്തി നോക്കി. ദൈവമേ, ജാൻ സാർ.
അവൾ കണ്ണുകൾ മുറുക്കി അടച്ച് ശ്വാസം പിടിച്ച് നിന്നു. അയ്യോ, ഈ മനുഷ്യൻ ഡ്രസ്സ് മാറിയാണല്ലോ. കുറച്ചുകൂടി മുന്നോട്ട് വന്ന എന്നെ കാണും. നീലാംബരി, നീ തീർന്നു. നാഗത്താമാരെ, ഇത്രയും കാലം മൈൻഡ് ചെയ്യാത്തതിന് എനിക്കിട്ട് പണിഞ്ഞു അല്ലേ? ജാൻ അവന്റെ ടീഷർട്ട് താഴെ നിന്ന് മുകളിലേക്ക് ഊരി മാറ്റി. പാന്റിന്റെ ബെൽറ്റ് ഒറ്റ വലിയിൽ അവൻ കയ്യിലെടുത്തു. പാന്റ് അഴിക്കാൻ തുടങ്ങും മുമ്പ് നില മുന്നിലേക്ക് ചാടി വീണു. സർ സർ സർ, ഊരല്ലേ പ്ലീസ്. വലത് കൈ കണ്ണുകൾക്ക് മേലെ വെച്ച് മുകളിലേക്ക് നോക്കി അവനെ നാഞ്ഞു ശ്വസിച്ചു. ഓ ഗോഡ്, ഈ പെണ്ണ്. ഇരുടുപ്പിലുമായി കൈകുത്തിന്ന് ജാൻ നിലയെ തുറിച്ചു നോക്കി. കാലിന്റെ ചോട്ടിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്ന പോലെ തോന്നിയ നിലക്ക് ചുറ്റും നോക്കുമ്പോൾ കണ്ടു മറ്റൊരു ഡോർ. അവൾ വേഗം ഡോറിന്റെ ഹാൻഡിൽ പിടിച്ച് തിരിച്ചു. Oh you idiot, that's a washroom. പുറകിൽ ജാന്റെ ശബ്ദം. അവൾ പിടപ്പോടെ തിരിഞ്ഞു നോക്കി. ജാൻ ഒരു സൈഡിലേക്ക് മാറിയെന്നുകൊണ്ട് അവൾ വന്ന ഡോറ് തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുരണ്ടു. ഔട്ട്. നില വേഗം നടന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴാണ് അവൻ മിററിന്റെ സൈഡിൽ ആ ഡ്രോയർ ഓപ്പണായി കിടക്കുന്നത് ശ്രദ്ധിച്ച്. പിന്നെ മറുത്തൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല അവന്. ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോയ നിലയുടെ കയ്യിൽ പിടിച്ച് പുറകിലേക്ക് വലിച്ചു. ഡോർ അടച്ചുകൊണ്ട് അവൻ ആ ഡോറിൽ ചാരി അങ്ങ് നിന്നു. ജാൻ നിലയെ മൊത്തത്തിലൊന്ന് നോക്കി. എന്തോ കട്ടെടുത്തതിന് പിടിക്കപ്പെട്ട ഭാവമാണ് അവളുടെ മുഖത്ത്. അവളുടെ മുന്നിലേക്ക് വന്ന് കൈ നീട്ടിയവൻ Put it in my hand. എന്ത്? മോക്ക് തടവിക്കൊണ്ട് അവനൊന്ന് ചിരിച്ചു. നില നില നില. ഒന്ന് ശ്വാസം വലിച്ചെടുത്ത് ചെറുപുഞ്ചിരിയോടെ അവളുടെ അടുത്തേക്ക് നടക്കുമ്പോൾ ഒരു താളത്തിൽ അവൻ അവളെ വിളിച്ചുകൊണ്ടിരുന്നു. നീലാംബരിക്കാകെ പേടിയായി. എങ്കിലും തോറ്റെടുക്കാൻ തോന്നിയില്ല അവൾക്ക്. ഞാനിവിടെ ഒരു ഫയൽ വെക്കാൻ വന്ന, അല്ലാതെ വേറൊന്നും എടുക്കാൻ വന്നല്ല. ഒന്ന് പതറിയെങ്കിലും വേണ്ടുവോളം പരിഭവം നിറച്ച് പറഞ്ഞൊപ്പിച്ചു നീലാംബരി. ഓ ആണോ? Okay then show me your hand. അവൻ പറഞ്ഞു ഒന്ന് പരുങ്ങിക്കൊണ്ട് അവൾ ഇടത് കൈ കാണിച്ചു. അവനൊന്ന് ചിരിച്ചു. മറ്റേ കൈ കൂടി കാണിക്കുന്നില്ല. അവന്റെ പതിഞ്ഞ ഡീപ്പ് വോയിസ്. ഒരു കൊച്ചുകുട്ടിയെ പോലെ ഇരു കൈകളും പുറകിലേക്ക് മറച്ചു പിടിക്കുന്നവളെ അവൻ ചെറുപുഞ്ചിരിയോടെ നോക്കി. പുറകിലേക്ക് നടന്ന് നടന്ന് അവസാനം അവൾ വാഷ്റൂമിലേക്ക് തുറക്കുന്ന ഡോറിൽ വന്ന് ഇടിച്ചു നിന്നു. തന്നെ നോക്കി മുന്നിലേക്ക് നടന്നു വരുന്ന ജാൻ, അവന്റെ പേശികൾ, വരിഞ്ഞു മുറുകിയ ഉറച്ച ശരീരം, ഡ്രീം ചെയ്ത രോമാവൃതമായി വിരിഞ്ഞ നെഞ്ചും അവന്റെ വെയിനി ഹാൻഡ്സും ഡീപ്പ് വോയിസുമെല്ലാം ഒരു നിമിഷം അവളെ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോയി. കണ്ണുകൾ കൊണ്ട് തന്നെ പരതുന്നവളുടെ ഇരുകണ്ണിൽ അവൻ മാറി മാറി നോക്കി. തന്റെ കണ്ണിന് നേരെ കാണുന്ന അവന്റെ തൊണ്ടക്കുഴിയും കഴുത്തിലെ ടാറ്റുവും ചെയിനുമെല്ലാം പിടക്കുന്ന മിഴികളോടെ നോക്കിയവൾ അവസാനം ആ ചെയിനിന്റെ അറ്റത്ത് തൂങ്ങിക്കിടക്കുന്ന തൃശ്ശൂരിലെ ലോക്കറ്റ് അതിൽ തന്നെ നോട്ടം ഉറപ്പിച്ച് നിന്നവൾ. പെട്ടെന്നാണ് തന്റെ ഇരു കൈത്തണ്ടയിലൂടെ എന്തോ അരിച്ചിറങ്ങുന്നത് അവൾ അറിഞ്ഞത്. പുറകിലേക്ക് ഒളിപ്പിച്ചു വെച്ച തന്റെ കയ്യിലൂടെ ജാനിന്റെ ഇരു കൈകൾ അരിച്ചിറങ്ങുന്നത് അവളൊരു വിറയലോടെ തിരിച്ചറിഞ്ഞു. പിടക്കുന്ന തന്റെ കണ്ണുകളെ അവൾ കഷ്ടപ്പെട്ട് തടഞ്ഞുകൊണ്ട് അവനെ നോക്കി വേണ്ട എന്ന അർത്ഥത്തിൽ തല ഇരു സൈഡിലേക്ക് മാട്ടി. അവന്റെ മുഖത്ത് അപ്പോഴും വല്ലാത്ത ഭാവമായിരുന്നു. വെള്ളാരം കണ്ണുകൾ കൊണ്ട് അവളെ കൊല്ലുന്ന നോട്ടം. ഞാൻ തരില്ല, എനിക്കത് വേണം ജാൻ സർ, പ്ലീസ്. അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. എനിക്കും വേണമെന്നില്ല.
അവന്റെ കാറ്റുപോലെയുള്ള സ്വരം. എൻ്റെ അല്ലേ അത്? സാറിനെന്തിനാ? ഇപ്പം അതെൻ്റെ അല്ലേ? തിരിച്ചെടുക്കുമ്പോൾ എന്നോട് ചോദിക്കാത്തത് എന്താ നില? എടുത്തപ്പോൾ എന്നോടും ചോദിച്ചില്ലല്ലോ. അപ്പോൾ എടുത്ത പോലെ തന്നെ ഞാൻ തിരികെ തന്നേക്കാം, നിന്നോട് പോലും ചോദിക്കാതെ. അരിച്ചിറങ്ങിയ അവൻ്റെ കൈകൾ അവളുടെ കൈകളിൽ മുറുകി. അപ്പോഴേക്ക് അവളുടെ ഇരു കൈകൾക്കുള്ളിൽ കൂട്ടിപ്പിടിച്ചിരുന്ന ചെറിയ ബോക്സിൽ നിന്നും കൈവിരൽ വേർപ്പെടുത്താൻ അവൻ്റെ കൈകൾ ശ്രമം തുടങ്ങിയിരുന്നു. ഒറ്റവലിയിൽ സ്വന്തമാക്കാനുള്ള കരുത്തേ അവളുടെ കൈകൾക്കുള്ളൂ. എങ്കിൽ പോലും ഈ നിമിഷങ്ങൾ നീണ്ടുപോവാൻ അവൻ അത്രമേൽ കൊതിച്ചുപോയി. അവൻ്റെ ബലിഷ്ഠമാർന്ന കൈകൾ അവളുടെ ഓരോ വിരലിനെയും അത്രമേൽ പതിയെ മോചിപ്പിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ താടി രോമങ്ങൾ കവിളിലും നെറ്റിയിലും ഉരഞ്ഞുകൊണ്ട് ചെറുനോവ് പകരുമ്പോൾ പുറകിൽ അവളുടെ കൈകൾക്ക് മുറുക്കം കൂടി. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ നെഞ്ചിൽ അമരുന്ന തൻ്റെ മാറിടങ്ങൾ തിരിച്ചറിയെ അവൾ കൂടുതൽ ഡോറിലേക്ക് പറ്റിച്ചേർന്നു. നഗ്നമായ അവൻ്റെ നെഞ്ചിൽ മുഖമമരുമ്പോൾ അതിൻ്റെ ചൂടും മണവും അവളെ തളർത്തി. തന്നിൽ സുഖമുള്ളൊരനുഭൂതി നിറയുന്നത് അവൾ അറിഞ്ഞു. മുഖമുയർത്തി നോക്കുമ്പോഴൊക്കെയും അവൻ്റെ കണ്ണുകൾ അവളെ കൊത്തി വലിച്ചു. വീണ്ടും ഏലസ് തന്നിൽ നിന്നും നഷ്ടപ്പെടുന്നു. ഇനി തനിക്കത് കിട്ടില്ലെന്ന് ഉറപ്പാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ജാൻ സാറെ കരുതും പോലെ തനിക്ക് തിരികെ തരാൻ സാറിന് ഒരിക്കലും ഇനി കഴിയില്ല. തന്നെക്കുറിച്ചുള്ള ഓർമ്മയായി ഈ ഏലസ് ജാൻ സാറിൻ്റെ കൈകളിൽ അവശേഷിക്കും. പക്ഷേ തനിക്ക് സൂക്ഷിക്കാൻ എന്താണുള്ളത്? ഒരു പിടി ഓർമ്മകൾ മാത്രം. പെട്ടെന്നാണ് അവൻ്റെ റോസ് ഗോൾഡ് ചെയിനും ലോക്കറ്റും അവളുടെ കണ്ണുകളിൽ ഒരിക്കൽ കൂടി ഉടക്കിയത്. പിന്നെയൊന്നും നോക്കിയില്ല. ഏലസിന് പകരം ചെയിൻ. മാല വലിച്ചു പൊട്ടിക്കാമെന്ന് വെച്ചാൽ കൈകൾ അപ്പോഴും പുറകിൽ അവൻ ലോക്ക് ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. കൈകളിൽ നിന്ന് ഏലസ് നഷ്ടമായതറിഞ്ഞ ആ നിമിഷം ഒന്നുയർന്നുകൊണ്ട് അവൾ വേഗം അവൻ്റെ മാലയെ പല്ലുകൾ കൊണ്ട് കവർന്നെടുക്കാൻ ശ്രമിച്ചു. തൻ്റെ ഇടം കഴുത്തിൽ അനുഭവപ്പെട്ട അവളുടെ ചുണ്ടിൻ്റെയും നാവിൻ്റെയും പല്ലുകളുടെയും സ്പർശനത്തിലൊന്ന് പിടഞ്ഞു പോയി ജാൻ. അതിൻ്റെ പ്രതിഫലനമെന്നോണം അവൻ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ശ്വാസം വലിച്ചെടുത്തു നീങ്ങി. മാല കടിച്ചു പൊട്ടിച്ച് അതുപോലെ തന്നെ പല്ലിൽ കോർത്തുകൊണ്ട് അവൾ മുഖമുയർത്തി നോക്കിയവനെ കണ്ണുകൾ മുറുക്കി അടച്ച് ഡോറിൽ നെറ്റിമുട്ടിച്ച് കിതക്കുകയാണവൻ. തൻ്റെ കയ്യിലെ പിടിവിട്ട് ഒരു കൈ പാനിൻ്റെ പോക്കറ്റിലും മറുകൈ ഡോറിലും കുത്തിവെച്ചിരിക്കുന്നു. ഒന്ന് കുനിഞ്ഞ് നിവർന്നുകൊണ്ട് അവനിൽ നിന്നും മാറി ഡോർ തുറന്ന് പുറത്തേക്ക് ഓടിയവൾ. അപ്പോഴേക്ക് അവൻ്റെ മാല അവളുടെ കയ്യിൽ ഭദ്രമായിരുന്നു. കടലാസിൽ പൊതിഞ്ഞൊരു കെട്ടുനോട്ട് ഭാർഗവൻ നായർ ശശിധരന്റെ കയ്യിൽ വെച്ചു കൊടുത്തു. ആർത്തിയോടെ അയാൾ അത് കൈനീട്ടി വാങ്ങി. പൊതിയഴിച്ച് അപ്പോൾ തന്നെ പരിശോധിച്ച് 500-ന്റെ 4 കെട്ടുകൾ. ശശിധരന്റെ മുഖം മങ്ങി. 2 ലക്ഷം. 3 ദിവസത്തെ പൂജക്ക് 5 ലക്ഷം രൂപയാ വല്യമ്പുരി ആവശ്യപ്പെട്ട്. എന്നാ താൻ അച്ഛനോട് പറഞ്ഞ 6 ലക്ഷം എന്നാ. എന്നിട്ടിപ്പോ തന്ന് വെറും 2. ഉച്ചയിൽ ഇരച്ചു കയറി ദേഷ്യം. പക്ഷെ അത് അയാൾ അടക്കി വെച്ചു. അച്ഛനിത് എന്ത് കരുതിയിട്ടാ? മൊത്തം പണം തന്നാൽ എന്താ? ഗഡുക്കളായിട്ടടക്കിയത് ബാങ്ക് വായ്പയല്ല. കണ്ണു കൂർപ്പിച്ചുകൊണ്ട് അയാൾ ഭാർഗവൻ നായരെ നോക്കി. ഒപ്പമുണ്ടായിരുന്ന കൽപ്പന മുഖം വെട്ടിച്ചു. അങ്ങനെ മതി, 2 വെച്ച് 3 ദിവസം. അങ്ങനെയല്ലേ അതിന്റെ കണക്ക് ശശിധര?
നീ കരുതും പോലെയല്ല, പഴയ പോലെ പണമൊന്നും കയ്യിലില്ല. കൃഷി കൊണ്ടൊക്കെ എന്ത് കിട്ടാനാ? ഈ പൂജ കഴിയുമ്പോൾ കയ്യിലുള്ളെല്ലാം കഴിയും. ഒരു പെൺകുട്ടി പ്രായമായിട്ട് നിൽക്കുന്നുണ്ടേ. നിന്റെ മകൻ അവളെ കെട്ടുന്നെന്ന് വെച്ച് നാട്ടു നടപ്പ് നോക്കാണ്ടിരിക്കാനൊക്കെ ഒക്കുവോ? ഉരുപ്പടി കുറച്ചുണ്ടെന്ന് കരുതി കല്യാണ ചെലവ് എത്രയാന്നാ വിചാരം? ദൂരേക്ക് മിഴിനട്ട വയസ്സൻ പറയുകയാണ്. സ്വന്തം മകളുടെ വിവാഹം കാണാനോ യോഗമുണ്ടായിട്ടില്ല. ചെറുകുട്ടിയുടെ വിവാഹമെങ്കിലും നാട്ടു നടപ്പനുസരിച്ച് നടത്തണം. അതാണ് അയാളുടെ മനസ്സിൽ. എല്ലാം കേട്ട് കൽപ്പനയ്ക്ക് തന്റെ അമ്മായിയപ്പനെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. കുഴിയിലേക്ക് കാല് നീട്ടി പാവം ചമഞ്ഞിരിക്ക കിളവൻ. വരെ വരെ നാവിന് നീളം കൂടുന്നുണ്ട്. കൽപ്പന മനസ്സിലായി ഓർത്തുകൊണ്ട് ശശിധരനെ നോക്കി. ശശിധരന്റെ കൈയും പിടിച്ച് കൽപ്പന അയാൾ അകത്തേക്ക് കൊണ്ടുപോയി. രഹസ്യം പറയും പോലെ അവരയാളോട് സംസാരിച്ചു. പെണ്ണിന്റെ കല്യാണം കൊട്ടിഘോഷിക്കാനാ കിളവന്റെ കാതിരിപ്പ്. അങ്ങനെയായ എല്ലാം തകരും. പിന്നെ എങ്ങനെ ആസത്തിനെ ചെക്കനെ തലേന്ന് എടുത്തു കളയാ? അതൊക്കെ പിന്നീടുള്ള കാര്യല്ലേ. ആ അസത്തിന്റെ യോഗം പൂജ കഴിയുന്നോടറിയാം. നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ? പൊന്നായിട്ട് കുറേയുണ്ട് ഇവിടെ. ഇത്രയും നാളും നമ്മളൊന്നും അറിഞ്ഞില്ല. ദിവസം ഇറങ്ങിക്കേറി നടന്നിട്ട് നിനക്ക് പോലും മനസ്സിലായില്ലല്ലോ. അതെങ്ങനെയാ അടുക്കള വിട്ട് നീ മാറാറില്ലല്ലോ. അയാൾ കൽപ്പനയെ കുറ്റപ്പെടുത്തി വീണ്ടും തുടർന്നു. എന്തെങ്കിലും സൂത്രപ്പണി കാട്ടി നീ തന്നെ എല്ലാം പുറത്തെടുക്കണം. അമ്മയുടെ കയ്യിൽ പഴയത് കുറേ കാണും, തലമുറകളായി കൈമാറി വന്നത്. എല്ലാം എൻ്റെ തന്തയുടെ കൈവശാ. ഭദ്രയുടെ കയ്യിലുള്ള നീ കണ്ടുപിടിക്കണം. അത് പുതിയതാ. ആ പഴയതായാലും പുതിയതായാലും പൊന്നു പൊന്നു തന്നെയാ. ഇരു ചെവി അറിയാതെ നമുക്ക് തട്ടിയെടുക്കണം. കള്ളം കയറാണെന്ന് കരുതിക്കോട്ടെ. രാത്രി നമ്മളാരും ഇവിടെ തങ്ങാറില്ലല്ലോ. ശശിധരന്റെ കുടിലെ ബുദ്ധി ഉണർന്നു. എന്നാ പിന്നെ ആ കിളവിയുടെ കയ്യിലെ പഴയ ആഭരണങ്ങൾ കൂടി എടുക്കരുതോ? പണ്ട് കാലത്തെ സ്വർണ്ണം ഇപ്പൊ ലക്ഷങ്ങൾ കിട്ടും. പണ്ട് ഞാനിവിടെ കെട്ടിക്കയറി വന്നപ്പോ ഒരു പാലക്കാമാലി രണ്ട് ജിമിക്കി കമ്മലും തന്നു ആ തള്ള. അന്ന് മുതൽ ഇന്നുവരെ ആ സ്നേഹം നടിച്ച് നിഴൽ പോലെ ഞാൻ കൂടെ നടന്നു. ബാക്കി കണ്ടുപിടിക്കാൻ ആ കുരുടിക്ക് നല്ല കേൾവിയാ. മൊട്ടുസൂചി വീണാ പോലും മനസ്സിലാവും. ഇങ്ങനെ അതുകൂടി കൈക്കലാക്കണ ശശിയേട്ടാ. എടി മണ്ടി, എല്ലാം കൂടി എടുത്താൽ സംശയാവും. മാത്രമല്ല എൻ്റെ അച്ഛനെന്ന് പറയുന്നവൻ പഴയ കളരിയാ. ഈ പ്രായം നോക്കണ്ട. കയ്യിലിരിക്കുന്ന ആ നീളം വടിയിൽ കാണുന്ന സ്വർണ്ണ നിറത്തിലുള്ള പിടി നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതൊരു കത്തിയാ. ഏതിരുട്ടിലും ഉന്നം തെറ്റാതെ അങ്ങേര് എറിയും. പുതിയ സ്വർണം നഷ്ടപ്പെടുമ്പോൾ എന്തായാലും വിവാഹ സമയത്ത് നീലാംബരിക്ക് പഴയ ആഭരണം എടുക്കാതിരിക്കില്ല. അതും നമുക്ക് തന്നെ കിട്ടും. ടൗണിൽ നിന്ന് അല്പം മാറി ഞാൻ 10 സെന്റ് പുരയിടം നോക്കി വെച്ചിട്ടുണ്ട്. സെന്റിന് 5 ലക്ഷമാണ് ചോദിക്കുന്നത്. ദത്തിനോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. രണ്ടാഴ്ച കഴിഞ്ഞാൽ പകുതി തുക അഡ്വാൻസ് കൊടുത്ത് എഗ്രിമെന്റ് എഴുതാം. ബാക്കി പ്രമാണം എഴുതുമ്പോൾ കൊടുത്താൽ മതി. അതിനൊരു 6 മാസം സാവകാശം ചോദിച്ചിട്ടുണ്ട് ഞാൻ. അതിനിപ്പോൾ കുറച്ച് പണം എനിക്ക് കിട്ടിയേ പറ്റൂ. അതിനാ ഭദ്രയുടെ കയ്യിൽ കണ്ടുപിടിക്കാൻ നിന്നോട് ഞാൻ പറഞ്ഞു. ശശിധരൻ പറയുമ്പോൾ കൽപ്പനയുടെ കണ്ണുകൾ തിളങ്ങി. അപ്പോ എന്നോട് പോലും നിങ്ങളത് മറച്ചു വെച്ചു. പണത്തിന് ആവശ്യം വന്നപ്പോൾ എന്റെ സഹായം വേണമല്ലേ? എന്തായാലും രണ്ടാഴ്ചക്കുള്ളിൽ പകുതി പണം എങ്ങനെ ഉണ്ടാക്കാനാ ശശിയേട്ടാ? അതിനൊക്കെ വഴിയുണ്ട്. ഞാനന്ന് നിന്നോട് പറഞ്ഞില്ലേ, ഒരു സിനിമാക്കാരിവിടെ പണം പിടിക്കാൻ വരുമെന്ന്. എറണാകുളത്തുള്ള ഏതോ വമ്പന്മാരാ. അതേതാണ്ട് അവർ സമ്മതിച്ച കോളുണ്ട്. പൂജയും തിരക്കൊക്കെ കഴിയുമ്പോൾ അവർ പോയി ഒന്ന് കാണണം. നിന്റെ ആങ്ങളെ ദത്തൻ രണ്ടും കൽപ്പിച്ചാ നിൽക്കുന്നത്. അവൻ എന്തെങ്കിലുമൊക്കെ അതിൽ പങ്ക് കൊടുക്കണം. നഷ്ടമൊന്നുമില്ലല്ലോ, ലാവണ്യ മുകുന്ദന്റെ അല്ലേ.
മാത്രമല്ല, ഈ കിളവനെയും കിളവിയെയും സമ്മതിപ്പിക്കുകയും വേണം. അതൊക്കെ നടക്കുമോ ശശിയേട്ടാ? ആരെ കൊന്നിട്ടാണെങ്കിലും കൂട്ടിക്കൊടുത്തിട്ടാണെങ്കിലും ഞാനതൊക്കെ നേടിയെടുക്കും. ചില്ലറയൊന്നല്ല കൽപ്പനെ, 10-30 ലക്ഷം ഒരാഴ്ച കൊണ്ട് കൈ വരാൻ പോകുന്നത്. എൻ്റെ സ്വപ്ന ടൗണിലൊരു വീട്, അത് ഞാൻ നടത്തും. നീ നോയിക്കോ.
ശശിധരനിൽ ക്രൂരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ഒപ്പം കൽപ്പനയിലും. അപ്പോഴേക്കും ഭദ്രയുടെ കയ്യിലുള്ള സ്വർണ്ണം തട്ടിയെടുക്കാനുള്ള തന്ത്രങ്ങൾ മെനയാൻ തുടങ്ങിയിരുന്ന കൽപ്പന. പക്ഷേ ഗോവണിപ്പടിയുടെ മുകളിൽ ഒരു വിങ്ങലോടെല്ലാം കേട്ടുന്ന ഭദ്രയെ അവർ കണ്ടില്ല. ഭദ്ര വേഗം തന്നെ മുറിയിലേക്ക് ഓടി വാതിലടച്ച് കുറ്റിയിട്ടു. അലമാര തുറന്ന് വസ്ത്രങ്ങൾക്കിടയിൽ ഒളിപ്പിച്ച ഒരു ചെറിയ താക്കോൽ കയ്യിലെടുത്തു അവർ. എല്ലാ മുറിയിലും പഴയ സപ്രപഞ്ചക്കെട്ടിലാണുള്ളത്. എന്നാൽ കുറേ വർഷം മുമ്പ് ഭദ്രയുടെ മുറിയിലെ കട്ടിൽ ശശിധരൻ കൽപ്പനയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഭാർഗവൻ നായർ പണിയെഴുപ്പിച്ചു കൊടുത്ത പുതിയ കട്ടിലാണ് ഭദ്രയുടെ മുറിയിൽ. അന്ന് ഭദ്ര അച്ഛനോടൊരു കാര്യം ആവശ്യപ്പെട്ടിരുന്നു. താൻ സ്വരുക്കൂട്ടിയ ആഭരണങ്ങൾ സൂക്ഷിക്കാൻ ഒരു ചെറിയ ലോക്കർ ആ കട്ടിലിൻ്റെ അടിയിൽ വേണമെന്ന്. അയാൾ രഹസ്യമായത് പണിയിച്ചു. ഭദ്ര നിലത്തേക്കിരുന്ന് മെത്തുയർത്തി അങ്ങേ തലക്കൽ ചാരി വെച്ചു. ചെറിയൊരു താഴ് അത് തുറന്നു അവർ. കട്ടിലിനോട് ചേർന്നതിന് അല്പം വലിയൊരു ലോക്കർ. അതിനുള്ളിൽ നിന്ന് തടിയിൽ തീർത്തൊരു പണപ്പെട്ടി കയ്യിലെടുത്തു. ഭദ്രയുടെ വെളുത്തുമെലിഞ്ഞ വിരലുകൾ ഒരു വേള അതിനെ തഴുകി. കുരുവി കൂടുകൂട്ടും പോലെ തന്റെ പൊന്നുമകൾക്കായി കണ്ട കാലമത്രയും സ്വരുക്കൂട്ടി വെച്ച ആഭരണങ്ങളും കുറച്ച് പണവുമാണതിൽ. കൃത്യം തൂക്കം പോലും തനിക്ക് നിശ്ചയമില്ല. അധികമൊന്നും ഉണ്ടാവുകയുമില്ല. അച്ഛന്റെ സുഹൃത്ത് വഴിയാണ് ഇതൊക്കെ പണിയിച്ചത്. ഇടയ്ക്കിടയ്ക്കൊരു തട്ടാൻ തറവാട്ടിൽ വരുന്ന കഴുകൻ കണ്ണുകൾക്കറിയാം. പക്ഷേ പരിചയം പുതുക്കാൻ വരുന്നതായി മാത്രമേ എല്ലാവരും കരുതിയുള്ളൂ. ആരും കാണാതെ തൻ്റെ അച്ഛൻ്റെ കയ്യിൽ അയാൾ ആഭരണങ്ങൾ കൊടുക്കുമ്പോൾ രാത്രി ആരും തറവാട്ടില്ലാത്ത സമയം നോക്കി അച്ഛൻ തൻ്റെ കയ്യിലേൽപ്പിക്കാറാണ് പതിവ്. ഭദ്ര ഒരു ദീർഘശ്വാസം എടുത്തു. ഇത് താൻ നശിപ്പിക്കില്ല. ഇതിലുള്ളതൊക്കെയും തൻ്റെ മകൾക്കുള്ളതാണ്. എൻ്റെ കുട്ടിക്ക് ഇതൊക്കെ അണിയാൻ യോഗമുണ്ടാകുമെന്ന് കൂടി തനിക്കറിയില്ല. പക്ഷേ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അവൾ ഇതൊക്കെ അണിഞ്ഞെനിക്ക് കാണണം. ലാവണ്യ മുകുന്ദൻ്റെയാണെന്ന് ശശിധരൻ പറഞ്ഞത് ഭദ്രയ്ക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. പിന്നെ എന്തിനാണ് തൻ്റെ മകളെ മുകുന്ദനെ കൊണ്ട് നിശ്ചയം കഴിപ്പിക്കുന്നത്? എല്ലാം ഓർത്ത് അവർ പൊട്ടി പൊട്ടി കരഞ്ഞുപോയി.